Good morning uncle.
ആ, ഗുഡ് മോർണിംഗ് മോളെ.
ദാ ഇത് കുടിച്ചേ.
ഏ എന്താ മോളെ ഇത്?
കണ്ടിട്ട് മനസ്സിലായില്ലേ? ഞങ്ങളുടെ നാട്ടിലെ ഇതിന് പാലെന്ന് പറയും. ഇത് പുഴുങ്ങിയ മുട്ട, ഇത് ഏത്തപ്പഴം. ഇതിലേതാ ഇപ്പൊ മനസ്സിലാവാത്തത്?
അല്ല, ഇതൊക്കെ ആർക്കാ മോളെ?
ദേ ആ വഴിയെ പോകുന്നവർക്ക്. അങ്ങോട്ടെടുത്ത് കഴിക്കങ്കിളെ, എന്നിട്ട് ഈ പാലും അങ്ങോട്ട് കുടിച്ചേ.
എനിക്ക് വേണ്ട മോളെ.
ദേ മോളുടെ മുന്നിൽ വെച്ച് അച്ഛനെ തല്ലിന്നുള്ള ചീത്തപ്പേര് കേൾപ്പിക്കല്ലേ. ദേവികെ, മര്യാദയ്ക്ക് ഇതെടുത്ത് കഴിക്കാൻ പറ.
മീര സ്നേഹത്തോടെ കൊണ്ടുവന്നല്ലേ, എടുത്ത് കഴിക്കച്ചാ.
അല്ല മോളെ, അത് ഇത്
ഇതങ്ങോട്ട് മാറ്റിക്കേ, എടുത്ത് കുടിക്കേ.
ദാ ഇതും കൂടെ എടുത്തേ.
സത്യം പറഞ്ഞാ അന്ന് ഇവിടെ വന്നപ്പോ മോളെ കണ്ടിട്ട് എനിക്കൊരു ഭയമായിരുന്നു.
ഷെടാ, എന്നുവെച്ചാ ഇപ്പെന്നെ പേടിയില്ലാണ്ടായോ? ഞാൻ എന്റെ വില കളഞ്ഞല്ലോ ഭഗവാനെ.
എന്താ ഇത്? ഏ മാധവൻ, ഒന്ന് രണ്ടാവർത്തി ഞാൻ പറഞ്ഞതാ, ഇത് കുടുംബയോഗത്തിനുള്ള സ്ഥലമല്ലെന്ന്. എന്തൊക്കെയാ ഇത്? പാല്, പഴം, മുട്ട. എന്നും രാവിലെ ഇതൊക്കെ തന്നെയാണോ കഴിച്ചുകൊണ്ടിരുന്നത്? പച്ചവെള്ളം ചവച്ചു കുടിച്ചവർക്ക് ഇപ്പൊ പാലേ ഇറങ്ങൂ.
എന്താ ആന്റി ഇത്? അങ്കിളിനെ ചുമ്മാ ഇങ്ങനെ വഴക്ക് പറയല്ലേ. ഇത് ഞാൻ നിർബന്ധിച്ചു കൊടുത്തതാ.
എന്നുവെച്ച് വിളമ്പുന്നവൻ അറിഞ്ഞില്ലെങ്കിലും ഉണ്ണുന്നവൻ അറിയണം. ഒരൗപചാരികതയുടെ പുറത്ത് മോള് ചിലപ്പോ ഇതുപോലെ എന്തെങ്കിലും കഴിക്കാനോ കുടിക്കാനോ കൊടുക്കും. ഇയാളത് വേണ്ടെന്ന് പറയണം.
ആന്റി, അച്ഛൻ മീരയോട് വ്യക്തമായിട്ട് പറഞ്ഞതാ വേണ്ടാന്ന്. അതുമല്ല, അച്ഛൻ ഇതൊന്നും കാണാത്ത ആളൊന്നുമല്ല.
മോളെ, അങ്ങനെയൊന്നും പറയരുത്.
ആന്റി, ഇതൊരു ഇഷ്യൂ ആക്കല്ലേ. ഇതിപ്പോ അങ്കിളിന് ഞാൻ ചീത്ത വാങ്ങി കൊടുത്ത പോലെ ആയല്ലോ.
മോളെ, എനിക്കിത് വേണ്ട.
അത് ശരി, താൻ കുടിച്ചതിന്റെ ബാക്കി കുടിക്കാൻ ഇവിടെ ആരുമില്ല. വേണ്ടെങ്കിലേ അതങ്ങ് തറയെ കളഞ്ഞേക്ക്.
എന്താ ആന്റി ഇങ്ങനെ?
മോള് ചുമ്മാ ഇരിക്കേ.
അച്ഛാ, അച്ഛനത് കഴിച്ചേ.
അല്ല മോളെ, ഇത്.
അച്ഛനിത് ആരെയാ പേടിക്കുന്നേ? എനിക്ക് ഈ വീട്ടില് ഒരവകാശം ഉണ്ടെന്ന് അച്ഛൻ അറിയാലോ. അച്ഛനത് കഴിച്ചേ.
യെസ്, ദേവിക പറഞ്ഞതാ കറക്റ്റ്. ദേവിക ഈ വീടിനു വേണ്ടി അധ്വാനിക്കുമ്പോ അതിന്റെ ഒരു അവകാശമുണ്ട്. അതങ്കിള് കഴിക്ക്.
മോള് വന്നേ.
ഉം.